കാറിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, അതിനെ നിങ്ങൾ എന്താ പറയാ? നിങ്ങൾ എന്താ ആലോചിക്കുക, അതിനെ നിങ്ങൾ എന്താ പറയാ? നീ എന്താ പറയാ? ഡിക്കി. ഡിക്കി. കണ്ടോ, ഡിക്കി എന്നാവും പറയാ. സത്യം പറഞ്ഞാൽ ഞാനും ഒരുപാട് കാലം ഡിക്കി എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത് സംഗതി ഡിക്കി എന്ന് പറഞ്ഞത് കുറച്ച് മോശമാണ്. ലൈക്ക് അതൊരു ഇന്ത്യനീസ് ആണ്, ഇന്ത്യക്കാർ മാത്രമാണ് കൂടുതലായിട്ട് അത് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മൾ പുറത്തു പോയി, ഇന്ത്യക്ക് പുറത്തു പോകുമ്പോൾ പലരും അത് ഡിക്കി എന്ന് ഉപയോഗിക്കില്ല. ഓക്കെ, ചിലർക്ക് മനസ്സിലാവില്ല, സായിപ്പിന് ഒരിക്കലും മനസ്സിലാവില്ല. അപ്പൊ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ബൂട്ട് എന്ന് ഉപയോഗിക്കാം. ബൂട്ട് എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ആണ് ബൂട്ട്, അല്ലെങ്കിൽ ട്രങ്ക്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഡിക്കി എന്ന് ഉപയോഗിക്കണ്ട, ബൂട്ട് അല്ലെങ്കിൽ ട്രങ്ക് എന്ന് മാത്രം ഉപയോഗിക്കാം. അപ്പൊ കുറച്ച് എക്സാമ്പിൾസ് പറയാം. ഇപ്പൊ നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ആ ഡിക്കി ഒന്ന് തുറക്കോ, ഓപ്പൺ the dicky അങ്ങനെ പറയുന്നത്, ഓപ്പൺ the trunk അങ്ങനെ പറയാം, ഓപ്പൺ the trunk. അല്ലെങ്കിൽ ഞാൻ can I put the luggage in the trunk അല്ലെങ്കിൽ ബൂട്ട് അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, അപ്പൊ ഡിക്കി എന്ന് പറയണ്ട, അത് മനസ്സിലാക്കാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ അത് അത്ര നല്ല യൂസേജ് അല്ല. ക്ലിയർ? ഇനി അതുപോലെ തന്നെ ഞാൻ കാറിൽ കയറി ഇതിട്ടു, ഇതിനെന്താ പറയാ? സീറ്റ് ബെൽറ്റ് എല്ലാവർക്കും അറിയാം. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുന്നതിന് എന്താ പറയാ? ഫാസ്റ്റൺ എന്ന് പറയുന്നത്. എഴുതി വെച്ചുള്ളത് ഫാസ്റ്റൺ, ഒരു ടി ഉണ്ട് കണ്ടോ, ടി. അപ്പൊ ഫാസ്റ്റൺ അല്ല, ടി സൈലന്റ് ആണ്, fasten. Fasten your seat belt അങ്ങനെ പറയാം, ഫാസൺ your seat belt കണ്ടോ. അപ്പൊ ഇത് രണ്ട് ശരിക്കും പഠി. സോ ഗായ്സ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണോ? ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ, ഓൺലൈനിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ നിങ്ങൾ ഇതെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഏറ്റവും ബേസിക് മുതൽ അഡ്വാൻസ് ലെവൽ വരെ കാര്യങ്ങൾ നിങ്ങൾ ഫ്രീ ഉള്ള സമയത്ത്, ഞങ്ങൾക്ക് വേണ്ടത് 2 മാസം സമയം, നിങ്ങൾ ഫ്രീ ഉള്ള ഒരു അരമണിക്കൂർ, 2 മാസം കൊണ്ട് ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് ഓൺലൈനായിട്ട് നിങ്ങളെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിപ്പിക്കും. നല്ല റിസൾട്ട് ആണ്. ധൈര്യമായിട്ട് അഡ്മിഷൻ എടുക്കാം. മുകളിൽ പോവാ, ബയോയിൽ ഞങ്ങളുടെ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. Thank.